പുറത്ത് കിറ്റ്കാറ്റ് സ്റ്റിക്കുകൾ കൊണ്ട് പണിത കേക്ക് മതിൽ, ഉള്ളിൽ പാളി പാളിയായ മോയിസ്റ്റ് സ്പോഞ്ചും ക്രീമും ചോക്ലേറ്റ് സിറപ്പും. നാവിലും മനസ്സിലും ഒരു ആഘോഷം പടരുന്ന രുചി ഇപ്പോൾ പയ്യന്നൂർ കമല ബേക്കറിയിലും. കാണാം കമല ബേക്കറിയിലെ സ്‌പെഷ്യൽ കിറ്റ്കാറ്റ് കേക്കിന്റെ വിശേഷങ്ങൾ.
ചരിത്രവും ചോക്ലേറ്റ് സ്വപ്നവും ചേർന്നൊരു രുചിയുടെ പൊട്ടിത്തെറി ഇപ്പോൾ കേരളം മുഴുവൻ ആഘോഷിക്കുന്നു. കിറ്റ്കാറ്റ് കേക്ക്. 1935-ൽ ഇംഗ്ലണ്ടിലെ യോർക്ക് ചോക്ലേറ്റ് ഫാക്ടറിയിൽ ജനിച്ച KitKat bar "have a break" എന്ന മുദ്രാവാക്യത്തോടെ ലോകത്തെ മധുരം നൽകുകയും ഇന്ന് ബേക്കറിയുടെ കിരീടം അലങ്കരിക്കുന്ന കേക്ക് രൂപം ധരിക്കുകയും ചെയ്തു. പുറത്ത് കിറ്റ്കാറ്റ് സ്റ്റിക്കുകൾ കൊണ്ട് പണിത കേക്ക് മതിൽ, ഉള്ളിൽ പാളി പാളിയായ സ്പോഞ്ചും ക്രീമും ചോക്ലേറ്റ് സിറപ്പും. നാവിലും മനസ്സിലും ഒരു ആഘോഷം പടരുന്ന രുചി. ആരും കൊതിച്ചു പോകും. ഈ രുചി അറിയണമെങ്കിൽ പയ്യന്നൂർ കമല ബേക്കറിയിൽ തന്നെ പോകണം. ഇനി ഇതുണ്ടാക്കുന്ന വിധമൊന്ന് കണ്ടുവരാം. ബേക്ക് ചെയ്ത് വെച്ച സ്പഞ്ചിലേക്ക് ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത്, അതിലേക്ക് ക്രീം ആഡ് ചെയ്ത് ചോക്ലേറ്റ് സിറപ്പും കിറ്റ്കാറ്റും ആഡ് ചെയ്യും. അതിന് മുകളിലെ ലെയറിൽ ക്രീമും സ്ട്രോബെറി സിറപ്പും ചോക്ലേറ്റ് ബോൾസും ആഡ് ചെയ്യും. അതിന് മുകളിലത്തെ ലെയറിൽ ക്രീമും മിൽക്ക് മെയ്ഡും ആഡ് ചെയ്ത് ക്രഷ്ഡ് നട്ട്സും ചോക്ലേറ്റ് ബോൾസും ഫില്ലിംഗ്സായി ആഡ് ചെയ്യും. ഇതോടെ ആദ്യഘട്ടം അവസാനിച്ചു. അടുത്ത ഘട്ടം കേക്ക് ഡെക്കറേഷൻ ആണ്. ക്രീം ആഡ് ചെയ്ത് ചോക്ലേറ്റ് സിറപ്പും മിൽക്ക് മെയ്ഡും സ്ട്രോബെറി സിറപ്പും ഒഴിച്ച് ഡെക്കറേറ്റ് ചെയ്യും. അതിന് മുകളിലേക്കായി ചോക്ലേറ്റ് ബോൾസും ആഡ് ചെയ്യും. സൈഡായി ഒരു മതിൽ പോലെ കിറ്റ്കാറ്റും വയ്ക്കും. ഇതോടെ കിറ്റ്കാറ്റ് കേക്കിന്റെ ഡെക്കറേഷൻ അവസാനിച്ചു. പയ്യന്നൂർ കമല ബേക്കറിയുടെ സ്പെഷ്യൽ കിറ്റ്കാറ്റ് കേക്ക് രുചിച്ച് ഒരു അഭിപ്രായം രേഖപ്പെടുത്തൂ. പുതുവത്സരം പ്രമാണിച്ച് സ്പെഷ്യൽ ഓഫർ കൂടെയുണ്ട്. Network news, Payyanur.